നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആളുകൾ എത്ര ഫുഡ് കഴിച്ചാലും വെയിറ്റ് വെക്കാറില്ല. ബട്ട് the same time ചില ആളുകൾ കാര്യമായിട്ട് ഫുഡ് കഴിച്ചില്ലെങ്കിലും വെയിറ്റ് ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനൊരു മുഖ്യമായ കാരണം METABOLISM ആണ്. എന്താണ് ഈ METABOLISM? Hi, I am Abida. I am working as a consultant nutritionist in Hayath Medicare Hospital, Kuttippuram. നിങ്ങളുടെ ശരീരം എപ്പോഴും ജോലി നടക്കുന്ന ഒരു ഫാക്ടറി ആണെന്ന് കരുതാം. ഈ ഫാക്ടറി നല്ലതുപോലെ പണി നടക്കണമെങ്കിൽ ഫ്യൂവൽ വേണം, അല്ലേ? ഈ ഫ്യൂവൽ കിട്ടുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ ശരീരം ഓരോ ദിവസവും ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. Digestion, respiratory function, cardio function മാത്രമല്ല, ഓടാനും ചിരിക്കാനും ചിന്തിക്കാനും ഇങ്ങനെ ഒക്കത്തിനും എനർജി ആവശ്യമുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും പാനീയവും എനർജിയായി മാറ്റുന്ന ഒരു അടിപൊളി പ്രോസസ്സാണ് ഈ METABOLISM. വേഗത്തിലുള്ള ഒരു METABOLISM നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ഭാരം നിലനിർത്താൻ സഹായിക്കും. എന്നാലോ മന്ദമായ ഒരു METABOLISM ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബിസിറ്റിക്ക് ഒരു കാരണമാവാം. നിങ്ങളുടെ METABOLISM മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്പർ വൺ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് മീറ്റ്, ഫിഷ്, എഗ്, പരിപ്പ്, പിന്നെ പയറുവർഗ്ഗങ്ങൾ ഇത് ഡയറ്റിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്പർ ടു, ഗ്രീൻ ടീ ആണ്. ഒരു ദിവസം ഒരു നേരമെങ്കിലും ഗ്രീൻ ടീ കുടിക്കാൻ ശ്രദ്ധിക്കുക. നമ്പർ ത്രീ, ക്യാപ്സിക്കം, സിനമൻ ഇവയിൽ അടങ്ങിയുള്ള ക്യാപ്സൈസിൻ എന്ന പിഗ്മെന്റ് METABOLISM നല്ല രീതിയിൽ വർദ്ധിക്കാൻ സഹായിക്കുന്നു. Number four, flax seeds. നല്ല protein, omega three and fibre റിച്ചായ ഈ ഫ്ലാക്സ് സീഡ്സ് ഡെയിലി ബേസിസിൽ ഒന്ന് മുതൽ രണ്ട് ടീസ്പൂൺ വരെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. Number five, apple cider vinegar. Citric acid അടങ്ങിയ apple cider vinegar METABOLISM boost ചെയ്യാൻ വേണ്ടിയും ഫാറ്റ് ബേണിംഗ് വേണ്ടിയും നന്നായി സഹായിക്കുന്നു. Number six, ginger. Ginger METABOLISM boost ചെയ്യാൻ മാത്രമല്ല, വിശപ്പ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. Number seven, proper hydration. നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് മെറ്റബോളിസത്തിനെ നന്നായി ബൂസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് പറയണമെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് ഒരു ഹാഫ് ആൻ അവർ മുന്നേ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ് ഉറക്കം. നല്ല ഉറക്കം, അതായത് ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെയുള്ള ഉറക്കം METABOLISM ബൂസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഹോർമോൺസുകളെല്ലാം നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനും ഇമ്പോർട്ടൻ്റ് ആണ്.